ഹലോ ഫ്രണ്ട്സ്, എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു വിചാരിക്കുന്നു. എൻ്റെ പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. ഇന്നൊരു ചിക്കൻ്റെ റെസിപ്പിയായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. 2.5 കിലോ ചിക്കനാണ് വാങ്ങിയിരിക്കുന്നത്. അതിന് വേണ്ടിയിട്ടുള്ള ഇൻഗ്രീഡിയൻസ്: സവാള 1 കിലോ ആണ് എടുത്തിരിക്കുന്നത്. പിന്നെ ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്, കറിവേപ്പില ഇത്രയും എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതെല്ലാം കട്ട് ചെയ്ത് വയ്ക്കുക. അതിന് ശേഷം ഇത് ചേർക്കേണ്ട പൊടികളുടെ ഡീറ്റെയിൽസ് നോക്കാം. മുളക് പൊടി 3 ടേബിൾ സ്പൂൺ, മല്ലിപ്പൊടി 1 ടേബിൾ സ്പൂൺ, മഞ്ഞൾപ്പൊടി 1 ടീസ്പൂണാണ് എടുത്തിരിക്കുന്നത്. അതുപോലെ തന്നെ ഗരം മസാല 2 ടീസ്പൂൺ. ഇപ്പോൾ ടീസ്പൂൺ ടേബിൾ സ്പൂൺ അളവിലാണ് ഞാൻ ഇവിടെ ഓരോന്ന് എടുത്തിരിക്കുന്നത്. ഇതെല്ലാം ഒന്ന് നന്നായിട്ട് നമുക്ക് വറുത്തെടുക്കാം. കരിഞ്ഞു പോകാൻ പാടില്ല, നല്ല രീതിയിൽ വറുത്തെടുക്കാം. കരിയാൻ നോക്കണം, കരിഞ്ഞാൽ പിന്നെ കറിയിലിടുമ്പോൾ ടേസ്റ്റ് കുറവായിരിക്കും. അപ്പോൾ അതെല്ലാം ആക്കി വെച്ചിട്ടുണ്ട്. അതിന് ശേഷം ഞാനൊരു അലായുടെ ഉരുളിയാണ് ഇവിടെ എടുത്തിരിക്കുന്നത്. ഈ 2.5 കിലോ ചിക്കൻ കൊള്ളാൻ കണക്കാക്കിയിട്ടുള്ളൊരു ഉരുളിയാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ അതിലോട്ട് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഞാൻ വെളിച്ചെണ്ണയാണ് മിക്കപ്പോഴും യൂസ് ചെയ്യുന്നത്. അതാകുമ്പോൾ കറിക്കൊക്കെ നല്ല ടേസ്റ്റായിരിക്കും. അപ്പോൾ ആ വെളിച്ചെണ്ണ കടു പൊട്ടിച്ച ശേഷം ഇഞ്ചി വെളുത്തുള്ളിയുടെ പേസ്റ്റ് അതിലോട്ട് ഇട്ട് കൊടുത്ത് അതൊന്ന് നന്നായി മൂത്ത് വരട്ടെ. അതിൻ്റെ പച്ചമണമൊക്കെ ഒന്ന് മാറട്ടെ. ഒരുപാടിട്ട് മൂപ്പിക്കേണ്ട, ജസ്റ്റ് ഒന്ന് ചെറുതായിട്ട് ആ ഒരു പച്ചമണം പോകുന്നവരെ മൂപ്പിച്ചാൽ മതി. അതിലോട്ട് നമുക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന സവാള 1 കിലോ അതിലോട്ടിട്ട് നന്നായിട്ട് ഇളക്കിയെടുക്കാം. അപ്പോൾ ഞാൻ ഇതിലോട്ട് കുറച്ച് ഉപ്പും കൂടി ചേർക്കുന്നുണ്ട്. അതാകുമ്പോൾ സവാള പെട്ടെന്ന് വഴണ്ട് വരും. അതിന് വേണ്ടിയിട്ടാണ് ഉപ്പ് ചേർക്കുന്നത്. സവാളയൊക്കെ ഉപ്പൊക്കെ ഇട്ട് നന്നായിട്ട് വഴണ്ടുകൊണ്ട് ഇനി നമുക്കിത് അടച്ചൊരു 10 മിനിറ്റ് കുക്ക് ചെയ്തെടുക്കാം. സവാളയൊക്കെ ഏകദേശം കുക്കായി വരുന്നതേ ഉള്ളൂ. സവാള നല്ല വഴണ്ട് വരണം, എങ്കിലേ കറി നല്ല ടേസ്റ്റ് കാണത്തുള്ളൂ, നല്ല കുറുകുറായിരിക്കത്തുള്ളൂ. മറ്റേ സവാള ഇതായിട്ട് കിടക്കും. അതുകൊണ്ട് സവാള നല്ല വഴണ്ട് വന്നതിന് ശേഷം മാത്രമേ ചിക്കൻ ഇടാവൂ. അപ്പോൾ നമ്മൾ ഈ സവാള ആ വഴണ്ട് വന്നതിൽ കൂടി പച്ചമുളക് 4 പച്ചമുളകും കൂടി കട്ട് ചെയ്തിട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതെല്ലാം കൂടി നന്നായിട്ട് കിടന്ന് കുക്കായി വരട്ടെ. ഏകദേശം സവാള നന്നായിട്ട് വഴണ്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലോട്ട് ചിക്കൻ ആഡ് ചെയ്ത് കൊടുക്കാം. ഇപ്പോൾ 2.5 കിലോ ചിക്കനാണ് ഞാൻ ഇതിലോട്ട് ആഡ് ചെയ്ത് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ഈ സവാളയും ചിക്കനും നന്നായിട്ട് മിക്സായി വരട്ടെ. മിക്സ് ചെയ്തിട്ട ശേഷം നമുക്കൊരു 10 മിനിറ്റ് അടച്ച് വെച്ച് തന്നെ കുക്ക് ചെയ്തെടുക്കണം. ഇപ്പോൾ ഏകദേശം ഒരു 10 മിനിറ്റ് കഴിഞ്ഞപ്പോൾ ഉള്ളതാണിത്. ഏകദേശം കുക്കായി വന്നിട്ടുണ്ട്. വെള്ളമൊന്നും ഒഴിച്ചു കൊടുക്കേണ്ട ആവശ്യമില്ല. ചിക്കനിൽ നിന്ന് തന്നെ വെള്ളവും സവാളയിൽ നിന്നെല്ലാം തന്നെ വെള്ളമെല്ലാം ഊറിക്കോളും. ഇനി നമ്മൾ വറുത്ത് വെച്ചിരിക്കുന്ന പൊടി ഇതിലോട്ട് തട്ടിക്കൊടുക്കാം. അപ്പോൾ അതെല്ലാം തട്ടിയിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം.
അരപ്പെല്ലാം എല്ലായിടും ആയ ശേഷം നന്നായിട്ട് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. വെള്ളമെല്ലാം അതിൽ നിന്ന് ഊറി വരുന്നുണ്ട്. ഇനി നമുക്കിത് അടച്ച് വെച്ച് തന്നെ വീണ്ടും ഒരു 10 മിനിറ്റും കൂടി കുക്ക് ചെയ്തെടുക്കാം. ഇപ്പോൾ ഏകദേശം ഇതാ കുക്കായി വരുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ചിക്കൻ കറി ഏകദേശം കുക്കായി വന്നിട്ടുണ്ട്. ഇതിലോട്ട് ഞാൻ കുറച്ച് കറിവേപ്പിലെല്ലാം ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഞാൻ ആദ്യം കറിവേപ്പില ഇട്ടിട്ടില്ലായിരുന്നു. തിളച്ച ശേഷം അല്ല, അവസാന സ്റ്റേജിലാണ് ഞാൻ കറിവേപ്പില ഇട്ട് കൊടുത്തത്. ഈ സമയം നമുക്ക് ഉപ്പ് വേണോ, ഉപ്പോ ഗരം മസാല എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതെല്ലാം ആഡ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ എനിക്കിപ്പോൾ എല്ലാം ഞാൻ ആഡ് ചെയ്തിട്ടിട്ടുണ്ട്. അപ്പോൾ ഏകദേശം നമ്മുടെ ചിക്കൻ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ചിക്കൻ കറി അവസാന സ്റ്റേജിലോട്ട് എത്തിക്കഴിഞ്ഞു. ഇനി നമുക്കിതൊരു സർവിങ് ബൗളിലോട്ട് മാറ്റാം. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ വീഡിയോസൊക്കെ ഇഷ്ടമാണെങ്കിൽ എന്നെ ലൈക്ക് ചെയ്യുക, എൻ്റെ വീഡിയോസെല്ലാം ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻസൊക്കെ അറിയിക്കുക. മറ്റൊരു വീഡിയോ ആയിട്ട് ഞാൻ വീണ്ടും വരുന്നതാണ്. Thank you.